ഹലോ ഗെയ്സ്, ഹലോ ഗെയ്സ്, ഇതേ നോക്കൂ, നമ്മുടെ മോള് ഇങ്ങനെ ഇടയ്ക്കൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ. മുടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെങ്കിലും ഒന്ന് ഇടടീന്ന് പറയുമ്പോൾ മാത്രമേ കുറച്ച് ഓർക്കുള്ളൂ കേട്ടോ, അല്ലേ കുട്ടിയെ? അപ്പോൾ കുട്ടി രാവിലെ തന്നെ മുട്ടയുടെ വെള്ളയും നമ്മുടെ തൈരും കൂടി മിക്സ് ചെയ്ത് പറ്റാൻ പോവാ. താരനാണെന്നാട്ടോ പറയണേ.
ഡ്രൈ ഹെയറിന് മറ്റേ ഇത് യൂസ് ചെയ്യാം, പക്ഷെ മണമാണ്. പിന്നെ ഷാമ്പു ഇട്ട് കഴുകണ്ടേ.
അതിന് വൈറ്റ് ഉപയോഗിച്ചാൽ അധികം മണം ഉണ്ടാവില്ല. പാലെടുക്കാൻ പോവാട്ടോ ഒരാള്. ഡിയോഡ്രൻ്റ് കേട്ടോ. ഡിയോഡ്രൻ്റ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ റോളറായിരിക്കും കുറച്ച് ദിവസത്തേക്ക്. പിന്നെ ഇത് വാങ്ങിക്കണേ. ഇതെല്ലാവരെയും കൂടി ഞാൻ ഉപയോഗിപ്പിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേർപ്പിൻ്റെ സ്മെല്ലുണ്ടാവും. പിന്നെ വേർപ്പിൻ്റെ സ്മെല്ല് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ രാവിലെ എഴുന്നേറ്റ് ഞാൻ കുളിക്കുകയാണ്. പിന്നെ നമുക്ക് പണികളുണ്ട്. അപ്പം നമ്മൾ വേർത്തിരിക്കുമ്പോൾ നമുക്ക് മക്കൾക്കാണെങ്കിൽ തന്നെ നമ്മുടെ അടുത്തോട്ട് വരാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പം എപ്പോഴും നീറ്റായിട്ടിരിക്കുക എന്നുള്ളത് നമുക്ക് നിർബന്ധമാണ്. അപ്പം കുളിയൊക്കെ കഴിഞ്ഞാൽ ഡിയോഡ്രൻ്റാ നമുക്ക് എന്തെങ്കിലും ഒരു നല്ലൊരു സ്മെല്ലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുക.
കട്ട്.
എന്താ
ഗൈസ്, ആർക്കെങ്കിലും നിങ്ങളുടെ അനിയത്തിന് ഇങ്ങനെ ഇങ്ങനെ ചൊറിയാൻ ഇഷ്ടമുണ്ടോ?
വേണ്ട, കുട്ടി കിടക്കാൻ നേരത്തെ എന്തൊക്കെ മറ്റേ അവളുടെ എന്താണ് വിക്സാ, എന്തിനാ വിക്സ് എടുത്തോണ്ട് പോയേക്കണേ?
ടിൻ ടിൻ ടിൻ. വിക്സ്. ആ ആ തലവേദന വരുന്നോ?
മൊബൈൽ ഉപയോഗം കൂടുതലായിട്ടാ. അതെ, പ്രേത പിശാചുക്കളൊക്കെ കൂടെ ഉണ്ടാവും കേട്ടോ കുട്ടിച്ചാത്തന്മാര്.
അപ്പൊ മറ്റേ കണ്ടോ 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 അത്?
കണ്ടുപിടിക്കണേ.
അപ്പൊട്ടി ഹലോ ഗൈസ് പറഞ്ഞേ.
ആറോ ആറോ ഒരു കാര്യം ഉണ്ട്, ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ആ മുറിയിൽ തന്നെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ കുട്ടികൾ കേൾക്കില്ല.
അമ്മ കുട്ടി എഴുന്നേറ്റ്.
എല്ലാ സാധനവും ഇങ്ങോട്ട് നേരത്തെ കൂടെ ഞാൻ ആ മുറിയിൽ നിന്നും ഈ മുറിയിലോട്ട് ഓടി നടന്നാട്ടാ. ഞാൻ രാവിലെ കുളി കഴിഞ്ഞാൽ എനിക്ക് ഈ ഐറ്റംസ് ഒക്കെ ഡിയോഡറന്റ് വേണം, സൺസ്ക്രീൻ ഉപയോഗിക്കും, പൗഡർ വേണം.
എനിക്കറിഞ്ഞൂടാ. സൺസ്ക്രീൻ ഒക്കെ അവിടെ ഉണ്ട്.
ഭാഗ്യം എല്ലാ ദിവസവും ഉണ്ടാവില്ല കേട്ടോ. അവരുടെ കണ്ടില്ലെങ്കിൽ ഇവിടെ വരും. ഏകദേശം ഇതൊക്കെ മക്കൾ ഉപയോഗിക്കും. അപ്പം രാവിലെ തന്നെ കുളി കഴിഞ്ഞാൽ എനിക്കിത് നിർബന്ധമാണ്. ഞാൻ വൃത്തിയായിട്ട് സുന്ദരിയായിട്ട് ഉള്ള സൗന്ദര്യത്തിനെ വൃത്തിയാക്കി കൊണ്ടു നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പണി തുടങ്ങാം. എല്ലാവരും നമ്മുടെ കുറച്ച് പേരാണെങ്കിലും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. ഞങ്ങൾക്ക് മണിക്കൂറൊക്കെ തികഞ്ഞു, ഇപ്പോൾ ഡോളർ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഹെൽപ്പ് കൂടി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേഗം പൈസ വാങ്ങിക്കാം. ഞങ്ങൾ പൈസ വാങ്ങുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ നിങ്ങൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുക. ഓക്കെ ഗൈസ്, ഒരു ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ പാ ദിവസം കേട്ടോ, അച്ഛനെ ഹെൽപ്പ് ചെയ്യാൻ ഇറങ്ങണതാണ്. ഇടയ്ക്ക് ഇങ്ങനെ ഒരു തോന്നലാണ് കുട്ടിക്ക്, അച്ഛൻ ഇങ്ങനെ പശുവിനെ കൊണ്ടുപോകണ കാണുമ്പോൾ അച്ഛനെ സഹായിക്കാൻ ഇറങ്ങണതാണ്. ഇതൊക്കെ ഭയങ്കര പേടിയുള്ള പണിയാണ്. എന്നാൽ പേടിച്ച് പേടിച്ച് ഇതൊക്കെ ചെയ്യുകയും ചെയ്യും. അത് ഈ ചില സമയങ്ങളിൽ ഇങ്ങനെയാണ്, ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ആയിരിക്കുള്ളൂ. പോണ പോക്ക് കണ്ടോ, പശുവിൻ്റെ അടുത്ത് നിൽക്കില്ല, അവരകലെ പോയി നിൽക്കുള്ളൂ കേട്ടോ. വെള്ളമൊന്നും കുടിപ്പിക്കണല്ലേ? ആ വെള്ളം കുടിക്ക്. വെള്ളം തുറന്നിട്ട് വെള്ളമൊക്കെ പുറത്ത് പോകണ്ട. അപ്പൊ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കാം. വെള്ളം കളയണുണ്ടെങ്കിൽ അച്ഛൻ വഴക്ക് പറയും.
കുറച്ച് വെള്ളം കുടിക്ക്.
വെള്ളം കുടിക്ക് ഭദ്രേ, വെള്ളം കുടിക്ക്, വെള്ളം കുടിക്കടി. പറഞ്ഞു കേട്ടില്ലേ? നമ്മളെ കാഴ്ചയൊക്കെ കാണട്ടെ. വെള്ളം കുടിക്കണ്ടേ ഭദ്രേ, വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്, വെള്ളം കുടിക്കണ നോക്ക്. വെള്ളം കുടിച്ചിട്ട് അവള് പോകുള്ളൂ. ചെല്ലു മോളെ, വെള്ളം കുടിക്ക്, ചെല്ല്, വെള്ളം കുടിക്കടാ, ചെല്ല്, വെള്ളം കുടിക്ക്.
ചക്കര മോളല്ലേടി, വെള്ളം കുടിക്കടി.
ഗർഭിണിയാണ്, ഗർഭിണി.
വാ മോനെ,
കൊച്ചു ഗർഭിണി ആയേക്കണാണ്, വീണ്ടും ഗർഭിണി ആയിട്ടുണ്ടെന്നാണ് തോന്നണത് കുട്ടി.
ദേ മോനെ, വെള്ളം വെള്ളം കണ്ട മോൻ,
വെള്ളം കുടിക്കും മോനെ, ഡാ വെള്ളം കുടിക്കടാ.
വെള്ളം വേണ്ടേ മോൻ?
പാവോട്ടാ, ഇത് മാന്തണ സ്ഥലോട്ടാ. മാന്തി മാന്തി അതൊക്കെ നല്ല കണ്ട നമ്മുടെ മാവിൻ്റെ കൊമ്പിൻ്റെ കോലം കണ്ട, അവള് മാന്തണ സ്ഥലമാണത്. വെള്ളം
ആരെങ്കിലും വാങ്ങി കൊടുക്കാനായിട്ട് അടുപ്പിക്കൂലല്ലോ.
ഓ മാന്താനിക്കാൻ പോയി നീ.
ഞാൻ വെറുതെ പറഞ്ഞ. എടി ഭദ്ര വെള്ളം ഞാനെങ്ങനെ ഓൾ കൊണ്ടിട്ട് ഇപ്പൊ അച്ഛൻ വരും.
ചെല്ലടി, വെള്ളം കുടിക്കടി. എത്ര നേരമായി പറയണ, നീ വെള്ളം കുടിക്കാത്ത എന്താ? ആ അച്ഛനെ നടത്തിക്കാതിരിക്കാൻ വേണ്ടി, അച്ഛൻ നടക്കാൻ വേണ്ടിയിട്ടാണ് പശുവിനെ കെട്ടാൻ നടക്കണ. എക്സസൈസാണ് അച്ഛൻ്റെ. അപ്പം അച്ഛനെ നടത്താൻ കുറയ്ക്കണ. നീ എന്തുവാ ഈ പറയണേ? വെള്ളം കുടിക്ക് ഭദ്രേ, വെള്ളം കുടിക്ക്.
ഭദ്ര വെള്ളം വെള്ളം വാ വാ മോൻ, വാ വെള്ളം കുടിക്കോ, വാ വെള്ളം കുടിക്ക്.
ഇനി എപ്പോഴാണ് വെള്ളം കുടിക്കുക? വൈകുന്നേരം ആവൂലേ വെള്ളം കുടിക്കുമ്പോൾ? വെള്ളം കുടിച്ചേ, വെള്ളം കുടിക്കും മോൻ, വെള്ളം കുടിക്കേ.
അല്ല
എന്നിട്ട് കാഴ്ചയൊക്കെ കാണാം. വെള്ളം കുടിച്ചേ, വെള്ളം കുടിച്ചേ, വെള്ളം കുടിക്ക്.
ഭദ്രേ വെള്ളം കുടിക്കടി.
ആ കുടിക്ക്.
അതെ അതെ അതെ.
കണ്ണും കാണാൻ പാടില്ലതേയാ. നീ അത് ആ കയറ് വലിക്കുമ്പോൾ അവള് പിന്നെ പുറ എടി വെള്ളം കുടിക്കേ ഭദ്രേ, വെള്ളം കുടിച്ചേ, വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. ഓ ഓ അവളുടെ ചേട്ടൻ വരുമ്പോൾ വെള്ളം കുടിച്ചോളും. അങ്ങോട്ട് പോണ്ട, ഇനി അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. എങ്ങോട്ടാ പോണേ?
ഞാൻ ഒറ്റക്കല്ലേ മേയ്ച്ചത്?
ആ പിന്നെ ഒറ്റക്ക് എന്താ അച്ഛനെ ഹെൽപ്പ് ചെയ്യണമെന്ന് ചോദിച്ചിട്ടാ. അച്ഛൻ്റെ ലാസ്റ്റ് ഒരു ചീത്തയും കൂടി കേട്ടാ അച്ഛന് വയറ് നിറയും. വെള്ളം കുടിക്ക്. ഇനി എന്ത് വെള്ളം കുടിക്കാത്ത? അല്ലെങ്കിൽ വെള്ളം കുടിക്കണമല്ലോ. വഴക്കാണോ? വെള്ളം കുടിക്കടി. ഇപ്പോഴും വീണ്ടും ഗർഭിണിയായിട്ടൊന്നും തോന്നണം കേട്ടോ അവള്. നമുക്ക് ആ ടെസ്റ്റ് ചെയ്താലോ, ബ്ലഡ് ടെസ്റ്റ് എന്താന്നാ ചെയ്യാന്ന് പറയണത്? ബ്ലഡ് ടെസ്റ്റ് ചെയ്യുവാണെങ്കിൽ അപ്പോൾ ഹോർമോൺ അവൾക്ക് ആ ഡിസ്ചാർജ് വരാതിരിക്കാൻ ഹോർമോൺ ഇഞ്ചക്ഷൻ ചെയ്യാം.
ഡിസ്ചാർജ് വരെ
അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഡിസ്ചാർജ് വരുന്നേ, ഹോർമോൺ കുറവായിട്ട് ആ അബോർഷനായി പോയെന്ന് പറഞ്ഞ ഡോക്ടർ.
ഹോർമോൺ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അത് ഗർഭിണിയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞ ഡോക്ടർ.
അച്ഛാ മറ്റേ പശുവിനേക്ക്, അച്ഛനാ മറ്റേ പശുവിനേക്ക്. ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
ദേ പോണു. എന്താണിത്?
അപ്പേലോട്ടങ്ങ് പോയ പ്രശ്നം മാറും.
അപ്പൊ എടി പാറു ഓടരുത് കേട്ടോ.
അല്ല, പറഞ്ഞാൽ കേൾക്കാത്തത്.
ചില സമയത്തൊരു തോന്നലാണ് കൊച്ചിന്. ആ
ഞാൻ മറ്റേ കഴിക്കാൻ പോണേട്ടാ.
ഇപ്പൊ അവൾ അച്ഛൻ്റെ പുറകെ പോരും. വെള്ളം കുടിക്കൻ്റെ ഭദ്രയൊന്ന് കിടന്ന് വട്ടം കറങ്ങാതെ. വെള്ളം കുടിക്കാത്ത എന്താണ്? ഏ വെള്ളം കുടിക്കാത്ത എന്താ? എന്താ ഇപ്പോൾ ഒരു വിഷമം, സങ്കടം എന്താ? ഏ എന്താണ് പരിഭവം മുഖത്ത്? ഏ എന്താണ് ഒരു പരിഭവം? പഴയൊരു സ്നേഹം ഇല്ല അല്ലേ ആർക്കും? എന്തടി അതാണോ പരിഭവം? പോവാണ് കേട്ടോ, പുല്ലഴിക്കാൻ പോവാ. അങ്ങനെ ഒരാളും കൂടി പോയി. ഒക്കെ കൊളുത്തിയിട്ട് എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. കുട്ടി വരുമ്പോൾ ഭയങ്കര വിശപ്പായിരിക്കും കേട്ടോ. ഭക്ഷണം ഉണ്ടാക്കിയില്ലെങ്കിൽ മുഖം ഒരു കൊട്ടയായിട്ടിരിക്കും. അപ്പം ഞാൻ വേഗം ഭക്ഷണം ഉണ്ടാക്കട്ടെ കേട്ടോ.
പദാംബുജ മരാളി മന്ദഗമന മഹാലാവണ്യശേവതി സർവാരുണ അനവദ്യാംഗി സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഗസ്ഥ ശിവാസ്വാധീനവല്ലഭ സുമേരുമധ്യശൃംഗസ്ഥ ശ്രീമന്നഗരനായിക ചിന്താമണി ഗൃഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത മഹാപത്മാടവി സംസ്ഥ കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷീഗണ സംഗാത സൂയമാ.
നമ്മുടെ കുഞ്ചപ്പൻ വണ്ടി കഴുകുന്നു ഗൈസ്. ഇന്ന് അത്ഭുതങ്ങളുടെ അത്ഭുതങ്ങളാണ് സംഭവിക്കുന്നത് അല്ലേ കുഞ്ച?
രണ്ടു ദിവസം വേറെ അത്ഭുതം ഉണ്ടായി. അക്കച്ചി ചെയ്ത് ഫുഡ് ഉണ്ടായി, അതെടുക്കാൻ പറ്റി.
അതെടുത്തിട്ടുണ്ടല്ലോ.
തൈലം വാങ്ങിത്ത ചൊള്ളി വേഗം വേദനകൾ മാറും കേട്ടുള്ളി.
സെറ്റായാ?
തോന്നിയെന്നോ എനിക്കത്ര.
പറഞ്ഞിട്ട് കായല് പോകുന്നുണ്ടല്ലോ.
ആ ചെരുപ്പ് ഇട്ടാക്കണോണ്ടേ
അവള് നിന്റെ അനിയത്തി, ഞാൻ നിന്റെ ചേച്ചി.
താഴ്ന്നോ?
വേണ്ട, കാരണം ഞാൻ മക്കളുള്ള കുട്ടിയാ.
താഴടാ താഴടാ
ആണല്ലേ?
താഴടാ.
കെട്ടിനൊക്കെ ഉണ്ടല്ലേ?
പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണം? പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണേ? നിന്റെ പട്ടിഷോ കണ്ടിട്ട് എനിക്ക് വലിച്ചെറിയാൻ തോന്നുന്നുണ്ട്. കുഞ്ചന്റെ പട്ടിഷോ എനിക്ക് ഇഷ്ടമല്ലോ. പട്ടിഷോ
എനിക്കറിയാം.
എടാ നിന്നെ കണ്ടാ അങ്ങനെ അങ്ങനെ കാണിച്ച അങ്ങനെ പോട്ട്.
നമ്മുടെ ദേവേണ് ഇനി ചെയ്യുന്നത്, ദേവേടയാണ് ചെയ്യുന്നത്. അക്കച്ചി വന്ന് വീടെടുത്ത് ഞാൻ ചെയ്യാം. അക്കച്ചി മാറ് മാറ്.
അവൻ ചെയ്ത് നോക്കട്ടെ, ചെയ്ത് നോക്കട്ടെ. അവൻ അപ്പുറത്ത് കാണാൻ ഇയാൾ ചെയ്യണം, നമ്മൾ ചെയ്യിപ്പിക്കണം അവനെ കൊണ്ട്.
അപ്പൊ ക്യാമറമാൻ ഞാൻ ആയിരിക്കുന്നു. ഇപ്പൊ ചേട്ടൻ വെണ്ണില കൊമ്പിലെ
കുഞ്ഞുമോളാ അങ്ങോട്ട് കേറി ഇങ്ങോട്ട് വാടി.
എന്നും ഏട്ടന്റെ ചിങ്ക.
എടി ഇവിടെ നിക്ക്, നീ നീ എങ്ങോട്ടാ പോണേ? പക്ഷെ വാലിട്ടടിക്കണേ
ഇത് നാടനാ.
അവിടേക്ക്. എടി വെള്ളം എവിടെ? നിന്റെ തല എവിടെ? നീ എന്നെയൊക്കെ കൊറേ എടി കേറി കിടി പുതുമേ.
പാവേ.
കുനിയടി, ഇരിക്കടിയോടാ ഇരിക്കടിയോടാ.
വീഡിയോ കട്ടായി.
വീഡിയോ കട്ട് ചെയ്യണ്ട ഗൈസ്. നിർഭാഗ്യവശാൽ എനിക്ക് മാറേണ്ടി വന്നു. കാരണം എന്നെ അനിയത്തി ആ നിക്കറി മുള്ളി ഇരിക്കുന്നു. അവിടെ നിക്കറി മുള്ളി.
അതേപോലെ ഞാൻ കൊച്ചിനിട്ട് കാണിച്ചോണ്ടിരുന്നത്. കൊച്ചു പെണ്ണ്
ഏ എന്ത് പുലിയാ കൊല്ലണം.
കുട്ടീനെ എങ്ങനെ മെരുക്കിയെടുക്കുന്നെന്നറിയാ?
പട്ടി
അയ്യേ ദേവ നാണില്ലടി നാലാം ക്ലാസ്സിലെടി നിക്കറി മുള്ളി. എന്ത് അത്രയല്ലേ ഉള്ളൂ.
ആ ഡോക്ടർ രക്ഷിച്ചിട്ട് ആ ഡോക്ടറിന്റെ അങ്ങനെ പറഞ്ഞിരണം.
എടി നമ്മൾ കുറച്ച് അഡ്വഞ്ചർ പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ ഇങ്ങനെ നിക്കറി മുള്ളി അതൊക്കെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് പിള്ളേരിൽ. ദേവ അത്രയൊക്കെ നമ്മൾ ചെയ്താൽ മതി. എൻ്റെ തല എന്നെ അവിടെ ഇരുത്തി കുളിപ്പിച്ച സാധനത്തിന് ഞാൻ വെറുതെ
കുഞ്ഞിന്റെ തലയെ കൊണ്ട് ഈ മകൻ പിടിക്കാതെ പള്ളിയിൽ.
ഞാൻ ബാക്കിൽ നിന്ന് ഒറ്റ ചവിട്ടേക്കുന്ന ഓർത്തോ.
കൂട്ടാളി വന്നാട്ടെ അടടാടാടാ.
അയ്യേ, എന്ത് കാണിച്ചത്?
മാറി.
മതി മതി മതി.
എന്റെ വായി കയറിപ്പോയി. ഇതാണ്. അശ്ശേ, അടി അടി.
അയ്യേ, ചെളി വെള്ളം. പാടി.
What nuisance ഇല്ലേ?
അപ്പൊ നമ്മുടെ നിക്കറി മുള്ളിയുടെ തല ചേച്ചി തോർത്ത് കൊടുക്കണം. നിക്കറി മുള്ളി നോക്കി വന്നേ.
നോക്കാം.
മൂക്കനാ
ആ,
വെള്ളം കണ്ടതിനകത്ത് എനിക്ക് എന്താണെന്നറിയില്ല, ഭ്രാന്താണ് എനിക്ക്. താത്ത്
ദേവ എഴുന്നേറ്റ് നിന്നാ മതി.
തല താക്കാനാ പറഞ്ഞത്, ബോഡി ഫുൾ അങ്ങോട്ട് താക്കാനല്ല പറഞ്ഞു. എനിക്കിഷ്ടല്ല ഗൈസ് ഈ ഡ്രസ് നന്നിട്ട് ഞാൻ നിൽക്കണത്.
ആണോ ദേവേ? എടി ക്യാമറ പിടിച്ചടി.
ഇതുകൊണ്ട് ഞാൻ എൻ്റെ മറ്റൊരു മുഖം.
മറ്റൊരു മുഖം.
എങ്ങനെ അറിയോ? ഒന്ന് പോയടാ.
ആർശിക്ക് വൃത്തികേടായിട്ട് കൊടുക്കണ ഇഷ്ടമല്ല. വെള്ളം കൊള്ളാൻ.
അന്നാ അക്കച്ചി കിടക്കണ ബെഡ് റൂമൊക്കെയാ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ചെളി കോരി തേക്കണം എല്ലാവരുടെ മുഖം.
അതെ, അന്ന് ഈ മോള് പിടിച്ച് ഞാൻ കുറച്ച് വെള്ളം കുറച്ച് വെച്ചോട്ടെ. ഇത് ഓടി തരാ ഗൈസ്. അപ്പൊ ഇന്ന വീഡിയോ ഞങ്ങളുടെ ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി നമ്മൾ എടുക്കുന്നുണ്ടോ നമുക്കറിയത്തില്ല. അത് ഈ സാധനം ഇവിടെ എന്തോ ചെയ്യാൻ പോകുന്നുണ്ട്. എന്താ ചെയ്യണേ? ആര് എന്നാ പെണ്ണുമ്പിള്ളേ
അയ്യോ,
വന്നുണ്ട് വന്നുണ്ടാ. അവർ മാസ് ആരാണ്? ജാനി ചേച്ചിയാണോ?
ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ നമ്മുടെ കണ്ണമ്മോൻ കുഞ്ഞപ്പനോട് തല്ലു പിടിക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കണത് എന്താണെന്നറിയാമോ? എടി. അപ്പൊ ഈ ആൺകുട്ടികളെ എടീന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എടി എടീന്ന് വിളിക്കേണ്ട കാര്യമില്ലല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയിം ചെയ്യണല്ലേ.
കേട്ടടി.
അപ്പൊ ഞാൻ അതുകൊണ്ട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് എടി എടീന്ന് വിളിക്കരുത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവനെ
ഇവനെ നമുക്ക് ആ ഇവന്റെ മൊബൈലും നമുക്ക് മൂന്നാല് ദിവസത്തേക്ക് എടുത്തു വെക്കാം.
അമ്മേ.
എന്നിട്ട് അഞ്ച് അഞ്ചാം ദിവസം കഴിയുമ്പോൾ തിരിച്ചു കൊടുക്കാം.
ഇപ്പൊ അവന് മൊബൈൽ കൊടുക്കണില്ല. അച്ഛൻ പോയി കഴിയുമ്പോഴാ മൊബൈൽ എടുക്കണേ.
ഏയ്, എന്നാ ഞാൻ എടുക്കണ്ടല്ല.
മൊബൈൽ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല അച്ഛൻ.
അച്ഛൻ വിളിച്ചല്ലേ, ഞാൻ കണ്ടോണ്ടില്ലേ.
അച്ഛനത് ഓർക്കാഞ്ഞിട്ടാണ്.
ആ
ദേവൻ എന്തെങ്കിലും പറഞ്ഞിട്ടല്ലോ. അതെ, ദേവൻ എന്നൊരു സാധനത്തിന് നിനക്ക് അറിയാലേ.
അതെ, ആരെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ കൊടുത്തു കഴിഞ്ഞാൽ മൊബൈൽ അച്ഛൻ മറന്നു പോയിട്ടാ. തന്നോട് മൊബൈൽ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായി. എടുത്തോളാൻ പറഞ്ഞിരുന്നാ?
ദേവേ,
എടുത്തോളാൻ പറഞ്ഞിരുന്നാ?
ഹലോ ഹലോ, എന്റെ ഫോണാടാ.
എന്താ?
അപ്പൊ ഇന്നത്തെ പണിഷ്മെന്റ് ഇത് നെറ്റിയിലായിരിക്കും ട്ടാ, എടി എന്ന് എഴുതി വെക്കണം. രാവിലെ മുതൽ വൈകുന്നേരം വരെ അവനാ നെറ്റിയിൽ എടി എന്ന് എഴുതി.
കൺമശി.
ആ കൺമഷി കൊണ്ട് ഐലൈനർ കൊണ്ട് എഴുതി വെക്കണം.
വാട്ടർ പ്രൂഫ്.
ആ വാട്ടർ പ്രൂഫ് ഐലൈനർ കൊണ്ട് എടി എന്ന് എഴുതി വെക്കാം അവന്റെ നെറ്റിയില്.
കരിയും.
എടി കണ്ണി എന്ന് എഴുതി.
അപ്പൊ ഒരു കാര്യം പറയട്ടെ?
അപ്പോൾ അതേ നമ്മുടെ സമയം ഇപ്പോൾ രണ്ടര രണ്ടര കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പണികളൊക്കെ തീർത്തിട്ട് വേണം ഒന്ന് റെസ്റ്റ് എടുക്കാൻ. ഇന്ന് കുട്ടികളാണെങ്കിൽ സ്കൂളിൽ പോയിട്ടില്ല, അവർക്ക് എക്സാം ആയതുകൊണ്ട് ഇന്ന് എക്സാം ഇല്ലാത്ത ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി വൈകുന്നേരം ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് പശുവിനെ കറക്കാനുണ്ട്. അപ്പോൾ ആ പശുവിനെ കറക്കാനിടയിൽ ഇവർ ചായക്ക് എന്തെങ്കിലും കടിയില്ലേ ഒന്നുമില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നും ചോദ്യം തുടങ്ങും. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്ന ഒരു ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ക്ഷീണം കൊണ്ട് നമുക്കൊന്നും ചെയ്യാനും തോന്നില്ല. പിന്നെ നമ്മുടെ പശുവിൻ്റെ കറവയും നടക്കണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ സമയത്ത് പണിയൊക്കെ എടുക്കാൻ മടി വരും. ഇനി വൈകുന്നേരം പശുവിൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കുകയാണെങ്കിൽ നമുക്ക് വേറെ പണികളൊന്നുമില്ല. ബാക്കി എല്ലാ പണിയും ഒതുക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ആണ്, പിന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ പുറത്തൊക്കെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനാണെങ്കിലും ഞാൻ ദേശീയനും കൂടിയൊക്കെ ഒന്ന് പോകും പുറത്തോട്ട് പോണ ദിവസം കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എൻ്റെ വൈകുന്നേരത്തെ പണി ഒന്ന് ഒതുക്കി വെക്കണം കേട്ടോ. അപ്പം ഞാൻ ഇന്നിപ്പോൾ ചെയ്യാൻ പോണത് കുറച്ച് കുത്തരി നമ്മൾ ഈ പായസം വെക്കണ പോലെ എളുപ്പത്തിനുള്ള പണിയാട്ടോ ചെയ്യണേ. അപ്പോൾ ഇതൊന്ന് വെള്ളം മുകളിൽ നിൽക്കണ രീതിയിലൊന്ന് വെക്കുകയാണ്, അല്ലെങ്കിൽ പിന്നെ പറ്റിച്ച് കഴിയുമ്പോൾ വെള്ളം കുറഞ്ഞു പോകണ്ട. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് വെച്ചേക്കാം. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറച്ച് ഒരു രണ്ട് മൂന്ന് ഏലക്കായും ശർക്കരയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാര്യം ആലോചിച്ചിട്ടോ ഗേസ്, അപ്പോൾ നമുക്ക് അരി കുറച്ച് പാല് പശുവും പാൽ ഒഴിച്ച് വെച്ചാൽ എങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പശുവും പാൽ ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ വാങ്ങിച്ച പാല് കാച്ചിയതിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതൊന്ന് കുറച്ച് പാലൊഴിച്ച് വെച്ചേക്കാം. എങ്ങനെ ടേസ്റ്റ് കുറച്ച് കൂടുതൽ നിന്നാലോ. നമുക്ക് രണ്ട് ഒരു മൂന്ന് സ്പൂൺ പാലൊഴിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ബേക്കറി വാങ്ങിച്ചാൽ നമുക്കിവിടെ ഒന്നാമത്തെ ഇവിടെ വയറ് നിറയില്ല. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പൈസയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയും കൊണ്ട് വന്നു കഴിഞ്ഞാലാണ് നമ്മൾ കാണുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോൾ നമുക്ക് അഞ്ഞൂറ് രൂപയുടെ അടുത്താവും. അപ്പോൾ ഈ സാധനം നമുക്ക് കഴിച്ചാലും കൊള്ളത്തില്ല. പിന്നെ എന്തിനാ വെറുതെ അത് കഴിക്കണേ? ഇടയ്ക്കൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കാന്നല്ലാതെ നമ്മളങ്ങനെ എപ്പോഴും വാങ്ങിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു കട്ടയും കൂടി ഇട്ടേക്കാം, ഇത് കുറഞ്ഞു പോകണ്ട. ഒന്ന് കഴുകിയിട്ടാണ് കേട്ടോ ഇടണത്. അപ്പോൾ ശർക്കര ഇട്ടു, രണ്ട് ഏലക്കായ ഇടാം. അപ്പോൾ ഒരു നാല് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ശർക്കര ഇത് തികയാതെ വരുമോയെന്നറിയില്ല. ഒരു കട്ടയും കൂടി ഇട്ടാലോ? അപ്പോൾ ഒരു കട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളുണ്ടാക്കിയ നെയ്യും ഒരിത്തിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം സാധനങ്ങളാട്ടോ നമ്മുടെ പായസത്തിന് വേണ്ടിയിരുന്നത്. അപ്പോൾ നമുക്കിത് അടപ്പത്തോട്ട് വെച്ച് കൊടുക്കാം.
ശരിയാവട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികളെ ഏൽപ്പിച്ച് രണ്ട് വിസിൽ കേൾക്കുമ്പോൾ രണ്ട് വിസിൽ കേൾക്കുമ്പോൾ ഒന്ന് ഓഫ് ചെയ്യാൻ പറയാം. എന്താ വെച്ചാൽ സമയം ഇപ്പം മൂന്ന് മണി കഴിഞ്ഞു കേട്ടോ, മൂന്ന് പത്തായി. അപ്പോൾ എനിക്കൊരു അര മുക്കാൽ മണിക്കൂറെങ്കിലും ഒന്ന് കിടക്കണം. അപ്പോൾ ഞാൻ കുട്ടികളെ ഏൽപ്പിക്കാൻ പോവാണ്. ഇവിടെ എന്തെടുക്കാൻ നോക്കാം. നമുക്ക് നാല് പേരും കൂടി കഥ പറഞ്ഞിരിക്കുക കേട്ടോ. ഇവിടെ ഇതെന്താ പേ നോക്കണ? ആ സുഖമായിട്ട് ഇപ്പോൾ ഒരു ഉറക്കം കഴിഞ്ഞത് ആശാൻ്റെ. ഇനിയും കിടന്ന് ഉറങ്ങും ആശാൻ. ആശാനേ, പത്താം ക്ലാസ്സിലെ ആശാനേ, ആശാൻ ആശാന്റെ തല നോക്കി കൊടുക്കായിരുന്നു കേട്ടോ ഇത്ര നേരം. അയ്യോടാ, അത് ഞാൻ എൻ്റെ ഫേസ് വെച്ചെടുത്തത്. എന്തൊരു സുഖല്ലേ ഒരു ഉറക്കം കഴിഞ്ഞാലേ. ഏഹ് ഉറങ്ങി തോപ്പിക്കാൻ പോവാ. പഠിക്കാൻ പറയാതിരിക്കാം. ഏ ടീനേജിൽ ഉറങ്ങണോ? അതെ. ആ ഉവാടാ, കിടന്ന് ഉറക്കാൻ ഞാൻ ആവശ്യത്തിന് ഉറങ്ങിയാൽ മതി. അതെ, ഒമ്പത് മണിക്ക് കയറി കിടക്കാം. ആറര ആകുമ്പോൾ എഴുന്നേറ്റാൽ മതി, അല്ലെങ്കിൽ ആറ് മണിക്ക്. അപ്പൊ എത്ര മണിക്കൂർ ഉറങ്ങുന്നുണ്ട് നിങ്ങൾ? ഒമ്പത് മണിക്ക് കയറി കിടക്കാറുണ്ടോ? അതെന്താ കിടക്കാത്തെ? ഏഹ് അവധിയുള്ള ദിവസം സിനിമ കാണാം, മൊബൈൽ കാണാം, ആക്കാം. ക്ലാസ് ഉള്ള ദിവസം അപ്പോഴും ഈ മൊബൈൽ കാണാം. കണ്ടില്ലെങ്കിൽ മൊബൈൽ എത്ര നേരം വേണേ കണ്ടിരുന്നോളും.
അമ്മ പായസം.
പറയാതെ നിങ്ങൾ കിടന്നുറങ്ങാറില്ലല്ലോ. ആ പായസം ഞാൻ രണ്ട് വിസിൽ കേൾക്കുമ്പോൾ ഓഫ് ചെയ്യണം കേട്ടോ.
അമ്മ പാൽ പായസമാണ് മറ്റേ പായസം.
പാൽ പായസം അല്ല, അരി വെറുതെ പറ്റിക്കണാണ് ചേച്ചി. ഒരാൾക്ക് ഉറക്കം മഞ്ഞില്ലാട്ടോ, കെട്ടക്കാണ്, കെട്ടെന്ന് ഉരുണ്ട് കിടന്നുറങ്ങാൻ നോക്കുക.
എനിക്കും അതെ, പഠിക്കാൻ തോന്നണേ ഇല്ല.
ഇത് നോക്കിയേ, പെട്ടെന്ന് ഉരുണ്ട് കിടന്നുറങ്ങാം, ഉറങ്ങി തീരണില്ല. ചേട്ടന് നാളെ പരീക്ഷയാണ്. പരീക്ഷയ്ക്ക് എന്താണ്? ഗിറ്റാർ പരീക്ഷയാണോ നാളെ? എന്താടാ? ഏ
ഇവരെ ഇവരെ ഇത്ര നേരം പഠിക്കണേ.
കുടുംബക്കാരിയോ? എന്ത് കാര്യമാണാവോ കുടുംബക്കാര്യം പറഞ്ഞോണ്ടിരുന്നേ? ആരായിരുന്നു പരദൂഷണം? കണ്ണൻ ചേട്ടന് വേണ്ടി. ലോകത്തിലുള്ള പരദൂഷണങ്ങളല്ലേ ആളുകളുടെ.
ഞാൻ
നല്ല ശരിയാ. എന്നാ ഞാൻ വർത്താനം പറഞ്ഞിട്ട് രണ്ട് ദിവസത്തിലേക്ക് ഓഫ് ചെയ്യണം കേട്ടോ. ഞാൻ കിടക്കാൻ പോവാ, കിടക്കാൻ പോട്ടെ ഗേസ്. Good night. ഉറക്കമൊക്കെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോ ദേ ഇവിടെ നമ്മുടെ എന്താ ചെയ്യണം നോക്കി.
ഇതെങ്ങനെ അവിടെ വന്ന്?
കുട്ടിപ്പട്ടാളങ്ങളെ, കുട്ടിപ്പട്ടാളങ്ങളെല്ലാരും പായസം കുടിക്കുക കേട്ടോ. എന്ത് ചെയ്യായിരുന്നു പരീക്ഷക്കാര്? ഓടിക്കളിച്ചാ?
പശുവിനെ കിട്ടിയിരുന്നു. ആ ഭയങ്കര പണിയുന്നേ. പശുവെല്ലാം ഓടി.
ഞാനും അതുകൊണ്ട്
പശുവിന്റെ ഷോ എന്റെ മുന്നേ ശർക്കര പായസം എന്താ ഈ കളറായിട്ടിരിക്കണേ?
അമ്മ, എന്റെ ലെൻസ് എന്റെ ലെൻസിന്റെ ഇത് പുറത്താണ് നിൽക്കുന്നത്.
ദേ എങ്ങനെയുണ്ട് പായസം?
കുഴപ്പമില്ല, മതി, കുറവാ.
മധുരം കുറവാ. നാല് കെട്ടിട്ടു, എന്നിട്ടും മധുരം കുറവായിരുന്ന ഭാഗ്യം.
കളിക്കണ്ടല്ലേ?
ശർക്കരയുടെ, പക്ഷെ ശർക്കര പായസം ഇങ്ങനെ ഇരിക്കണം അല്ലേ? നല്ലതാണ്, പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
ഞാനേ അമ്മ പഞ്ചസാര ഇട്ടിട്ടോടെ, പഞ്ചസാര ഇട്ടിട്ടോടെ.
തേങ്ങ ഇട്ടില്ല എന്നിട്ടും നല്ല രസമുണ്ട് അല്ലേ? തേങ്ങ ഉണ്ടായില്ല. എടാ എന്തിനാടാ കുഞ്ഞപ്പ ഇങ്ങനെ പായസം പഞ്ചസാര കഴിക്കണത്?
ഷുഗർ പഞ്ചസാര.
ആ കൈ പറഞ്ഞാ മനസ്സിലാവൂല. അപ്പൊ ഗൈസ് പശുവിനെ കറക്കാൻ പോട്ടെ ഗൈസ്.
ആ റെഡി.
നല്ല ഉറക്കമൊക്കെ ഉറങ്ങി. ഇനി പശുവിനെ കറക്കട്ടെ ഗൈസ്. ഹലോ ഗൈസ്, കണ്ടോ കറവയാണ് കേട്ടോ ഗൈസ്. നേരത്തെ കാലൊക്കെ കെട്ടിക്കൊണ്ടാട്ടോ ഗൈസ് കറന്നോണ്ടിരുന്നേ. ഇപ്പൊ നമ്മള് കാലൊന്നും കെട്ടാറില്ല കേട്ടോ ഗൈസ്. എന്താണ് നന്ദിനി? നന്ദിനി നന്ദിനി ഗർഭിണിയാണ്. നന്ദിനി നന്ദിനിക്ക് എന്തോ ഡിസ്ചാർജ് ഉണ്ട്.
നന്ദിനി കുട്ടിയുടെ വയറ്.
ഇപ്പൊ അഞ്ചു മാസം ആയിട്ടുള്ളൂ, പക്ഷെ ചെറുതായിട്ട് ഡിസ്ചാർജ് കാണിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല കേട്ടോ ഗൈസ്.
ഞങ്ങളുടെ നന്ദിനി അല്ലെങ്കിലേ സൂപ്പറാ.
ഓ സൂപ്പറാ നന്ദിനി, നന്ദിനി സൂപ്പറാണാ. ഓ നാണം വന്നോ നന്ദിനിക്ക്? സൂപ്പറാന്ന് പറഞ്ഞപ്പോ നാണം വന്നോ? ഈച്ച ധാരാളം വന്നിട്ടുണ്ടല്ലോ നന്ദിനി.
നന്ദിനി ചെളിയിലിടന്ന് വീഴുമായിരുന്നു.
ഈച്ചനെ ഓടിക്കണോ നന്ദിനിയുടെ?
അനങ്ങാതെ നിൽക്കൂ കുട്ടിയെ. കുട്ടിയുടെ മുടി അവിടെ അനക്കാതെ ഇടു കുട്ടിയെ.
വീര് കുഞ്ഞിനെ.